എങ്ങോട്ടോ പോകുന്നുണ്ട്, ഏതോ ഒരു പ്രേതാലയത്തിലൊക്കെയാണ് തോന്നുന്നു പോകുന്നത്. Lock lock lock. സ്വിഗ്ഗിയെ ഡെലിവറി ചെയ്യാൻ പോയിട്ട് ടോൾ ബൂത്ത് കാണുന്ന ആദ്യമായിട്ടാട്ടോ. പക്ഷെ എൻ്റെ പൊന്നാളിയാ, ഇത്ര അത് ആ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ടോൾ ബൂത്ത് swiggy സ്വിഗ്ഗിയിൽ ഡെലിവറി ചെയ്യാൻ പോയിട്ട് കാണുന്നത്. എനിക്ക് ഞാൻ ജില്ല വിട്ട് മറന്നോ. വാട്സാപ്പ് യൂട്യൂബ്, അങ്ങനെ ചെന്നൈ സീരീസിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ സമയം ഏകദേശം ഏഴര ആയിട്ടുണ്ട്. ഞാൻ ഇറങ്ങാൻ കുറച്ച് നേരം ഡിലേ പോയി, കാരണം കമ്പനിയിൽ നിന്ന് എത്താൻ കുറച്ച് ഡിലേ പോയി. ആറ് മണി ഷിഫ്റ്റും എല്ലാം കഴിഞ്ഞ് എത്താൻ ഡിലേ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏഴര വരെ നമുക്ക് ടൈമുണ്ട്, പക്ഷേ ഏഴ് മുപ്പത്തൊന്നിനാണ് ഞാൻ എൻ്റെ ലോഗിൻ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഷിഫ്റ്റും കാലം കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ നൈറ്റ് ലൈഫ്, അതായത് Chennai night life എങ്ങനെയാണ്, രാത്രി എങ്ങനെയാണ് സ്വിഗ്ഗിയിൽ ഓടിയാൽ, അതായത് ചെന്നൈ സ്വിഗ്ഗിയിൽ രാത്രി ഓടുമ്പോൾ എന്താണ് അവസ്ഥ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് വേറെ കാര്യം പറയാനുള്ളത്, സ്വിഗ്ഗിയിലാർക്ക് അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസും ഞാൻ ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം കാര്യം ശ്രദ്ധിക്കുക. ഇതെന്തെന്നാ സോറി പേടിച്ചേ. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം കാര്യം ശ്രദ്ധിക്കുക. എന്നെ രാവിലെ എട്ട് മണി തൊട്ടിട്ട് വൈകുന്നേരം ആറ് മണി വരെ കോൺടാക്ട് ചെയ്താൽ എന്നെ കിട്ടൂല. കാരണം കമ്പനിയിലായിരിക്കും, കമ്പനിയിൽ ഫോണും കാര്യങ്ങളും അലൗഡല്ല. അപ്പോൾ മാക്സിമം എല്ലാവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം എന്നെ എല്ലാവരും വിളിക്കുന്നത് ഒഴിവാക്കുക, കോൾ ചെയ്യുന്നത് ഒഴിവാക്കുക. അതിന് ഒരു വാട്സപ്പിൽ കോൺടാക്ട് കുറച്ചും കൂടി ഉപകാരപ്രദമായിരിക്കും. അത് നമ്മൾ ഐ ഡിയും കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ആക്റ്റീവാക്കി തരാം. വാട്സപ്പിൽ അപ്പം തന്നെ ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എടുക്കാനുള്ള ലഞ്ച് ബോക്സ് നിന്നാണ് ഓർഡർ എടുക്കാനുള്ളത്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരൊറ്റ ഹോട്ടലിൽ തന്നെ ഒരുപാട് ഹോട്ടലിൻ്റെ I D വെച്ചിട്ട് ഫുഡ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും പോവാം. പിന്നെ വീഡിയോ വേറെ കാര്യം പറയാനുള്ളത്, ഇതിന് ക്വാളിറ്റി എത്രത്തോളം ഉള്ളത് എനിക്ക് ഒരു ഒരു ഐഡിയ ഇല്ല. ഫസ്റ്റ് ടൈമാണ് രാത്രി വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗോപ്രോയിൽ എന്താണ് അവസ്ഥ, രാത്രി ലൈറ്റ് ഇല്ലെങ്കിൽ എന്താ അവസ്ഥ എന്നൊക്കെ ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ക്വാളിറ്റി കുറവുണ്ട്, ജസ്റ്റ് എല്ലാവരും ക്ഷമിക്കട്ടോ. അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിലേതൊരു ബിൽഡിംഗ് ആണ് എനിക്ക് തോന്നുന്നു. ആ, ഈ ബിൽഡിംഗ് തന്നെ. പിന്നെ ഉള്ളിൽ പോയിട്ട് വേണം എടുക്കാൻ. എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. Food is ready for pick പറഞ്ഞിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു. നോക്കട്ടെ, നമ്മൾ ചോദിച്ചോക്കെ ഇതന്നെയാണോ എന്നുള്ളത്. ഞാൻ നല്ല രീതിയിൽ ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ ഈ ഓർഡറിന്. കാരണം ഓർഡർ കിട്ടാനുള്ള ചാൻസ്, ഓർഡർ കിട്ടാനുള്ള ചാൻസ് എടുക്കാനേ അവിടെ പോയി ഇവിടെ പോയൊക്കെ വന്നിട്ട് കുറച്ച് ഡിലേ ആയിപ്പോയി.
கேமரா வச்சுது
ആ ഇതിൽ
உங்களுக்கு தான்.
O T P
Eight seven two zero.
okay.
Eight seven two zero.
Record ஆயிடுமா?
ആ റെക്കോർഡാ.
அது எப்போ நீங்கள் ரீகரெக்ஷன் பண்ணீங்களா?
ആ ആ ഫോണിൽ കൂടെ ആപ്പ് இருக்கு.
ரீகரெக்ஷன் பண்ணீங்களா?
ഓർഡർ எப்படி இருக்கு? ഓർഡർ எப்படி இருக்கு? ഏണിങ്സ് ഏണിങ്സ് ആ നോർമല്.
ஏர்னியா நார்மல்.
എവിടായി?
எங்கே போகிறீங்க?
ഞാൻ മഹീന്ദ്ര സിറ്റി தான். സോ ഏ പാർട്ട് ടൈം പാർട്ട് ടൈം ശരി.
பார்ட் டைமா?
ചില ഈ ലോക്കൽ തമിഴില്ലേ, അതായത് പക്കാ തമിഴ്, ആ ചില കേട്ടാ എനിക്ക് തീരെ മനസ്സിലാവില്ല കേട്ടോ. അല്ലാണ്ട് ബാക്കിയൊക്കെ എനിക്ക് കുറച്ചൊക്കെ കുറച്ചല്ല അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ പക്കാ തമിഴാണെങ്കിൽ തീരെ മനസ്സിലാവില്ല എനിക്ക് സീനാ. ഓക്കെ, മാപ്പ് നമ്മളെ ചതിക്കുന്നുണ്ട്. നാട്ടിലും ചതി, ഇവിടെയും ചതി.
இது எப்போ ஜி கொடுத்தாங்க இந்த பேக்கெல்லாம்?
ആ ഇത് കേരളാന്ന്.
இந்த பேக்கெல்லாம் எப்போ கொடுத்தாங்க? கேரளாவா?
ഉം ഉം ഇവിടെ എല്ലാവർക്കും എൻ്റെ ബാഗ് ഉണ്ട് കേട്ടോ.
கேரளா தான்.
അത്ഭുതം. എല്ലാവരും ചോദിക്കുന്നത് ഈ ചെറിയ ബാഗ് എവിടുന്ന് കിട്ടിയെന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വലിയ ബാഗാണ്. ഇത് നാട്ടിൽ ഇപ്പൊ ഈ അടുത്ത് ഇറങ്ങുന്ന ബാഗില്ലേ, ഒരു അത്യാവശ്യം എന്താ പറയുക, എൻ്റെ കയ്യിലുള്ള സാധാ ബാക്ക് പാക്ക് ബാഗാണ്. പക്ഷെ അതല്ലാണ്ട് ഒരു അത്യാവശ്യം ഒരു വലിയൊരു ബാഗാണ് ഇപ്പോൾ അവിടെ എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്നത് ഈ ബാഗ് എവിടുന്ന് കിട്ടി എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുന്നത്. അപ്പം കേരള എന്ന് പറയും, ഓ കേരള അല്ലേ, അങ്ങനെയൊക്കെ ചോദ്യം വരുന്നത്. അയ്യടാ ഞാനത് മാപ്പ് വെച്ചില്ല. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇനിയിപ്പോ എനിക്ക് പോകേണ്ടത് റൈറ്റില്ലേ? All set. ചങ്ങായി ചാവോ ലോറിനടിയിലൊക്കെ ഇവിടെ സിഗ്നൽ ഉണ്ട്, എന്നിട്ടോ പോയോക്ക്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ സിഗ്നൽ സിഗ്നൽ എന്നൊരു സീനേ ഇല്ല. എടുക്കണോ പോണോ, പോണ്ടവർക്ക് പോവാ, വേണ്ടവർക്ക് നിൽക്കുക, ജീവനെ കുതിയുള്ളവർക്ക് സിഗ്നൽ കാത്ത് നിൽക്കുക, അത്രേ ഉള്ളൂ ഇവിടത്തെ അവസ്ഥ. ഓക്കെ, ഇനിയിപ്പോ എനിക്ക് ഇവിടുന്ന് നോക്കുമ്പോ ഒരു കിലോമീറ്ററും കൂടെയാണ് ഇവിടുന്ന് ഇപ്പൊ കാട്ടുന്നത് ലൊക്കേഷനിലേക്ക് പോവാം. അയ്യോ വഴിറ്റി വഴിറ്റി വഴിറ്റി.
എനിക്ക് ആ you turn ആയിരുന്നു എടുക്കേണ്ടത്. ഞാൻ മാപ്പ് നോക്കി വന്നപ്പോൾ ശ്രദ്ധിച്ചില്ല. വണ്ടിയും തട്ടൂലേക്കൂലേ. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ക്രോസ് ചെയ്ത് എടുക്കാൻ പറഞ്ഞാൽ അതിലും വലിയ റിസ്ക്കാ, സീനാണ്. ഓക്കെ, ഇനി ഇവിടുന്ന് you turn അടിച്ചിട്ട് അവിടുന്ന് ഇവിടുന്ന് ഒരു ലെഫ്റ്റിലേക്ക് ഒരു ടേൺ ഉണ്ടെന്നാണ് കാണിച്ചത്. നോക്കാം. Take the next left. ഇതാണോ പൊട്ടിപ്പൊളിഞ്ഞ റോഡ്? ഇതിവിടെ പുതിയതായി തുടങ്ങിയ ഒരു ഡിമാർട്ടിൻ്റെ ഇതാട്ടോ, സൂപ്പർ മാർക്കറ്റ്. തുടങ്ങിയ ടൈമിൽ നമ്മളവിടെ വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരാഴ്ച അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മുന്നിൽ ആ തിരക്ക് എന്ന് വെച്ചാൽ എമ്മാതിരി തിരക്ക്, എൻ്റെ അമ്പോ അടുക്കാനില്ല. ബില്ലിങ്ങൊക്കെ അടിക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്ര നേരം നമ്മൾ ക്യൂലിങ്ങ് നിന്നിട്ട് പള്ളിപ്പെരുന്നാൾ പോലെയായിരുന്നു അവിടെ നിന്ന്. അതിനുശേഷം പിന്നെ അങ്ങോട്ട് വന്നിട്ടേ ഇല്ല തിരക്ക് കാരണം. ഇപ്പം തിരക്കും കാര്യങ്ങളും കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു മാസം ഇങ്ങനെ ആവുന്നുള്ളൂ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ. നമ്മുടെ സ്ഥലത്തി നമുക്ക് അടുത്ത ലെഫ്റ്റ് അല്ലേ, Destination is on the right. അപ്പോൾ മിക്കവാറും ഇതായിരിക്കും, ഇതിലേതോന്നാണ്. ടു ഇതോ ഇതോ അല്ലെങ്കിൽ അപ്പുറത്തതോ. ഏ തമ്പിങ്ക ലില്ലി ഫ്ലാറ്റ് ഏതാ തരുമോ? Okay thank you. Karthika okay okay. അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ ഞാൻ ഡെലിവറി ചെയ്തു. Delivery complete. Okay, അപ്പോൾ ഇതിനെനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു ഏകദേശം ഇരുപത് രൂപയ്ക്ക് എൻ്റെ ഏണിങ്സ് ഉണ്ട്. കാരണം രണ്ട് കിലോമീറ്റർ അങ്ങനെ ഓടിയിട്ടുള്ളൂട്ട്. ഏ എൺപത്തെട്ടോ ഇരുപത് ടോട്ടൽ ഏണിങ്സ്. അപ്പോൾ ഈ ആഴ്ചത്തെ ടോട്ടൽ ഏണിങ്സ് ആണ് കാണിച്ചിട്ടുള്ളത്. അറുപത്തൊമ്പത് വരുന്നത്. ഇതിന് മുന്നേ ഞാൻ രണ്ട് ഓർഡർ എടുത്തിട്ടുണ്ട്. ആ ഇതിൻ്റെ എമൗണ്ടാണ് അറുപത്തൊമ്പത് വരുന്നത്. അപ്പോൾ ഇനി ഫസ്റ്റ് ഓർഡർ എടുത്തു. എൻ്റെ ബാഗൊന്ന് എനിക്ക് സെറ്റ് ചെയ്യാനുണ്ട്. ബാഗ് തോളത്തിട്ടിട്ട് എനിക്കൊരു ഇറിറ്റേഷൻ പോലെ. ഇവിടെ എല്ലാവർക്കും ബാഗ് കാണുമ്പോൾ എന്തോ ഭയങ്കര എവിടെ നിന്ന് കിട്ടിയടാ ഈ ബാഗ്, അങ്ങനത്തെ ചോദ്യമൊക്കെ ഇവിടെ ചോദിക്കുന്നത്. ചെറിയ ബാഗായതുകൊണ്ടേ. ബാഗ് സെറ്റ്, അങ്ങനെ ബാഗും സെറ്റ് ചെയ്തു. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓ, ഇതുണ്ടായിട്ടാണ് ഞാൻ. ഓക്കെ, അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് എടുക്കേണ്ടത് അമ്പൂർ സ്റ്റാർ ബിരിയാണി. അറിയില്ല, മാപ്പ് വെച്ച് പോവാം. അപ്പോൾ ഈ ഒരു ഓർഡർ മുകളിൽ എനിക്ക് ടോട്ടൽ കിട്ടുന്നത് അറുപത്തൊന്ന് രൂപയാണ് ടോട്ടൽ ഏണിങ്സായി വന്നിട്ടുള്ളത്. അപ്പം തൗസിഫ് ഷംസ് എന്ത് പേരാണോ എന്തോ. ലാസ്റ്റ് മൈൽ ആറ് കിലോമീറ്റർ. അപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്, പോവാം. എവിടെ പോയിട്ട് എടുക്കണ്ടേ? നാല് കിലോമീറ്റർ അപ്പുറം. ഓക്കെ, അപ്പം എന്തായാലും പോവാം. അതിന് മുന്നേ ഫോണിന് മറ്റേ പൗച്ച് നിട്ടാട്ടെ, വെയിറ്റ്. അപ്പോൾ എൻ്റെ പൗച്ചും കാര്യങ്ങളും കിട്ടുകയാണല്ലേ, സെറ്റ്. അപ്പോൾ ഇനി കഴുത്തിൽ തൂക്കിയിട്ടാൽ മതി. അപ്പോൾ ഇനി ഓർഡർ എടുക്കാൻ പോവാം. ഇതേപോലെ നാഷണൽ ഹൈവേയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങളുണ്ട്, ഒരു ചീത്ത കാര്യമുണ്ട്, ഒരു നല്ല കാര്യമുണ്ട്. നല്ല കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല, ഫ്രീ ആയിട്ട് ഇങ്ങനെ, ഫ്രീ മീൻസ് വണ്ടി ഉണ്ടാവും, പക്ഷെ ബ്ലോക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ വേറെ കാര്യം പറയാനുള്ളത്, അതിപ്പോൾ ഒരു ദോഷം പറയുകയാണെങ്കിൽ നേരത്തെ പോയപ്പോൾ തന്നെ നമ്മൾ ഒന്ന് വഴി മാറി പോവാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ യൂട്ടേൺ അടിച്ച് വരണമെങ്കിൽ കുറച്ചധികം ഇങ്ങനെ പോയിട്ട് വേണം തിരിച്ച് യൂട്ടേൺ അടിച്ച് വരാൻ. ആ അപ്പം അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്, ദോഷം, പക്ഷേ ദോഷമുണ്ട്, നല്ല കാര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം എനിക്ക് പോകാനുള്ളത് മൂന്ന് കിലോമീറ്റർ അല്ലേ, രണ്ടേ പോയിൻറ്റ് ആറ് കിലോമീറ്ററും കൂടെ. ഓക്കെ, അപ്പോൾ പോവാം. ഓ, നേരത്തെ സംഭവിച്ചത് ഞാൻ തീരെ പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ സംഭവം ഉണ്ട്, ബാരിക്കേഡ് അങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞാനിങ്ങനെ വളച്ച്, ഇത് നാഷണൽ ഹൈവേ ആണല്ലോ, ക്ലീൻ റോഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വളച്ച് വന്നതിനു. പക്ഷെ പെട്ടെന്ന് ആ വള കണ്ടപ്പോളേ എല്ലാം കൂടെ എന്തോ ആയിപ്പോയി. എൻ്റെ അമ്മോ, ഞാൻ വിചാരിച്ച് കേറ്റിന്ന് വിചാരിച്ച്. ആദ്യത്തിന് എന്താ പറയാ, വലിയൊരു പോക്ക് പോകാത്തോണ്ട് സീനില്ല. കാരണം തീരെ പ്രതീക്ഷിക്കാത്ത സംഭവം പെട്ടെന്ന് അങ്ങനെ ബാരിക്കേഡ് വന്നപ്പോ എൻ്റെ അമ്മ. എന്താ ടോൾ ബൂത്തൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ടോൾ കൊടുക്കേണ്ടി വരും നമ്മള്. ഇപ്പൊ ജില്ല കഴിഞ്ഞ് പോയോ? ബൈക്കിന് ടോള് വേണ്ടി വരില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ ബാംഗ്ലൂരൊക്കെ പോയ ടൈമിൽ, ബാംഗ്ലൂർ നമ്മളിത് ചെന്നൈയിലേക്ക് വന്നുള്ളത്, ബാംഗ്ലൂരിലൊക്കെ ടോളും കാര്യങ്ങളുണ്ട്. ബൈക്കിന് പത്ത് രൂപ വെച്ച് ടോൾ നമ്മൾ കൊടുത്തിട്ടാണ് പോവാൻ. ഓക്കെ, ഇവിടെ എന്താ ഫുൾ ആൾക്കൂട്ടം പോ ബസ് നിർത്തുന്നല്ലേ, ബസ്സിൻ്റെ സ്റ്റോപ്പ് ഇവിടെ.
ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്, ഫുഡ് എടുക്കുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. അമ്പൂർ ബിരിയാണിയാണ് കാണിച്ചുള്ളത്. അമ്പൂർ, ആ അമ്പൂർ സ്റ്റാർ ബിരിയാണി തന്നെ. അയ്യോ, അപ്പം ഇനി അവിടെ പോയിട്ട് ഫുഡ് എടുത്ത് നോക്കാം. എനിക്കൊന്ന് അത്യാവശ്യം ഒരു ഫേമസ് ഹോട്ടലാണെന്ന് തോന്നുന്നു കേട്ടോ, കണ്ടിട്ട് വലിയൊരു ഹോട്ടലാണിത്. Reached location, order preparing. എട്ട് ഇരുപത്തൊമ്പതിന് ഫുഡ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് ഇരുപത്തേഴായിട്ട് രണ്ട് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യണം ഇനി. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഗൈസ്, അപ്പം എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ടോ? ഒരു മൂന്ന് മിനിറ്റ് എക്സ്ട്രാ വരെ എടുത്തിട്ടുണ്ട്. അയ്യോ സോറി, അപ്പം മൂന്ന് മിനിറ്റ് വരെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇരുപത്തൊമ്പതിനാണ്ട് മുപ്പത്തിരണ്ടിനാണ് ഫുഡ് റെഡി വന്നിട്ടുള്ളത്. അപ്പം കാണിച്ചു നോക്കുന്നു. സ്വിഗ്ഗീൻ്റെ order, Swiggy Swiggy nine eight nine zero ഇതാ ത്രീ നയൻ ഡബിൾ എയ്റ്റ്. ഇതാണ് കേട്ടോ എൻ്റെ ഒ ടി പിന്നെ three nine double eight. Okay, എനിക്കൊന്ന് ഇവിടുന്ന് three nine off three nine nine eight അല്ലേ, three nine eight eight, sorry three nine eight. അപ്പം എൻ്റെ ഓർഡർ ഞാൻ ഇവിടെ പിക്കപ്പ് ചെയ്തിട്ടുണ്ട്, പിക്കപ്പ് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്ററാണ് പോകാനുള്ളത്. ആറ് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ. ഓ, അങ്ങ് പോയിട്ടാണോ you turn അടിച്ച് വരണം അങ്ങന്ന്. Okay, set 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 all set. അപ്പോൾ ഇനി പോവാം. നൈസിൽ അതിൻ്റെ മുന്നേ ഒരു പാട്ട് വെക്കട്ടെ. പാട്ട് വെച്ച് പോകുമ്പോൾ വലിയൊരു ബോറടി ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ രാത്രി പ്രത്യേകിച്ച് രാത്രിയൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ഒരു ഇതില്ലാണ്ട് പോകുന്ന സമയത്ത് വേണ്ടാത്ത പല കാര്യങ്ങൾ വരും. ഇത് പണ്ടത്തെ പല കാര്യങ്ങളും നമുക്ക് ഓർമ്മ വരും. അപ്പം അതിലും നല്ലത്, അതിൽ എന്തുകൊണ്ടും നല്ലത് നമ്മൾ നൈസിലൊരു പാട്ടും വെച്ചിട്ട് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൽ പാട്ടും വെച്ചിട്ട് നൈസിൽ ഇങ്ങനെ പോകുന്ന ആകുമ്പോൾ ജിൽ ജില്ലായിട്ട് പോയി വരാം. അതൊക്കെ എന്തായാലും നമുക്ക് പോവാം.
ഇതേപോലെ ഓപ്പൺ റോഡ് കിട്ടുന്ന ടൈമിൽ വണ്ടി ഇങ്ങനെ അടിച്ച് മിണിച്ച് പോകാനൊക്കെ തോന്നു. പക്ഷെ പോയാൽ നമ്മൾ അടിച്ച് മിണിച്ച് അടുപ്പിലാവും ചെയ്യും. കാരണം പെട്ടെന്ന് ഈ വളവൊക്കെ നേരത്തെ കണ്ടില്ലേ, പെട്ടെന്ന് വളവ് വന്നിട്ട് എൻ്റെ അമ്പോ തീർന്നു സീൻ സീൻ സീന്. അപ്പൊ അതിനെന്ത് ചെയ്യും, നമ്മൾ മാക്സിമം എന്താ പറയുക, നമ്മളെ കെയർഫുൾ ആയിട്ട് തന്നെ ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു അറുപത് എഴുപത് അതിൻ്റെ മുകളിൽ പോകാൻ തന്നെയാണ് നല്ലത്. ഇങ്ങനെ ഇങ്ങനെ പ്രത്യേകിച്ച് രാത്രി കൂടെ നമ്മൾ പെട്ടെന്ന് കാണൂല എങ്ങനെയാണ് റോഡ്, നമ്മൾ പരിചയമില്ലാത്ത റോഡും കാര്യങ്ങളൊക്കെ അല്ലേ. പരിചയമുള്ള റോഡാണ് പിന്നെ വലിയ പ്രശ്നമില്ല വിചാരിക്കുക. അപ്പൊ എന്തായാലും പോവാം നമുക്ക്. സ്വിഗ്ഗിയെ ഡെലിവറി ചെയ്യാൻ പോയിട്ട് ടോൾ ബൂത്ത് കാണുന്ന ആദ്യമായിട്ടാട്ടോ. പക്ഷെ എൻ്റെ പൊന്നാളിയാ, ഇത്ര അത് ആ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ടോൾ ബൂത്ത് swiggy സ്വിഗ്ഗിയിൽ ഡെലിവറി ചെയ്യാൻ പോയിട്ട് കാണുന്നത്. എനിക്ക് ഞാൻ ജില്ല വിട്ട് മറന്നോ. അപ്പൊ എന്തായാലും ടോൾ ടോൾ നമ്മൾ കൊടുക്കേണ്ടി വരും തോന്നില്ല കേട്ടോ എനിക്ക്. ബൈക്കിന് ബൈക്കിന് ഫ്രീ ആയിരിക്കും മിക്കവാറും. അവിടെ കുറേ പേര് ലിഫ്റ്റൊക്കെ ചോദിക്കാൻ ഇരിക്കണ്ട, ലിഫ്റ്റ് ചോദിക്കാൻ തന്നെയാണോ? മിക്കവാറായിരിക്കും. അല്ല വേറെന്തോ. ആ ഓക്കെ, അങ്ങനെ ടോൾ ഗേറ്റും കടന്നു. ഇനി നേരെ നമുക്ക് മഹേന്ദ്ര സിറ്റി ഭാഗത്തേക്ക് പോവാം. മോനെ മാപ്പ് ഇങ്ങനെ കൊണ്ടുപോണ്ട്, എങ്ങോട്ടില്ലാണ്ട് ഇങ്ങനെ കൊണ്ടുപോണ്ട്. ഒരു ഐഡിയ ഇല്ലല്ലോ ഏത് പട്ടിക്കാട്ടിലേക്കാണോ കൊണ്ടുപോകുന്നത്. അമ്പമ്പാ, ഒരാണെ ഫുള്ള് പട്ടികളും ഒക്കെ ഒരുമാതിരി നോട്ടം നോക്കണം. മിക്കവാറും ഏതെങ്കിലും ഒന്നെൻ്റെ പിന്നാലെ ഓടി വരൂ. ഞാൻ എവിടെയോ മലനടിച്ച് വീഴും. മിക്കവാറും ഇതായിക്ക് നടക്കുക. മുക്കിലും മൂലയിലും ഇവിടെ പട്ടികളാ. സ്ലൈറ്റ് റൈറ്റ് പറയുന്നുണ്ട്. ഇവിടെ എവിടെ പോയിട്ട് റൈറ്റ് വളയും? റൈറ്റ് റൈറ്റ് റൈറ്റ്, ആ റൈറ്റ് ഞാൻ തോന്നുന്നു. ഇത് വലിയാണ് വലിയാന്ന് തോന്നുന്നു കാണിച്ചത് നേരത്തെ. സംഭവിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് എനിക്ക് ഷോർട്ട് കട്ട് കാണിച്ചെന്ന്, അതാണെങ്കിൽ ഇങ്ങനത്തെ ഒരു വഴിയായിപ്പോയി. സ്ലൈറ്റ് റൈറ്റ് എന്ന് പോയിട്ട് ഇതന്നെയാണോ റോഡ് പോലും? കവാനെ, ഏത് പുഴേൻ്റെയൊക്കെ സൈഡിലെത്തിയല്ലോ. നിങ്ങൾ ക്ലിയർ ആവണ്ട അറിയില്ല. അതൊരു പുഴ, എങ്ങ പുഴയോ വലിയൊരു കുളം എന്തോന്നാണ് അത് കാണുന്ന. ആ നാഷണൽ ഹൈവേ ഇങ്ങനെ പോകുന്നത്, ആ ലൈറ്റ് വണ്ടികൾ പോകുന്നില്ലേ, അത് മാപ്പിൽ ഇങ്ങനെ കാണിച്ചാൽ പോരായിരുന്നു. എങ്ങോട്ടോ പോകുന്നുണ്ട്, ഏതോ ഒരു പ്രേതാലയത്തിലൊക്കെയാണ് തോന്നുന്നു പോകുന്നത്. ലോക്ക് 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 കറക്റ്റ് മറ്റേ പ്രേതസിനിമയൊക്കെ ഉള്ള പോലെ ഒരു സൈഡ് ഇങ്ങനെ ഫുള്ള് എന്താ പറയുക, ഇതെന്താ കുളം പുഴ എന്തോന്നാണ് അത്. പിന്നെ വിജനമായ റോഡ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓട്ടോ, ഈ ഓട്ടോകളിലൊക്കെ പ്രേതം ഇറങ്ങി കാരണം കോമഡി ആവും. ഛേ, സ്വാമിമാരാ.
ഒരു പക്ഷെ എൻ്റെ മോനെ ഈ വഴി കൂടെ ഒക്കെ വന്ന് റെയിൽവേ സ്റ്റേഷൻ എത്താനായിരുന്നു. ചെറിയൊരു ഇടക്കോഴി കൂടെ ഒക്കെ വന്നിട്ട് ഇതാണ് പറന്നൂർ റെയിൽവേ സ്റ്റേഷൻ. അത്യാവശ്യം മോഡേൺ രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. കേരളത്തിൽ ഇങ്ങനത്തെ റെയിൽവേ സ്റ്റേഷൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ. ഇത്ര എന്താ പറയുക, സംഭവം പറയുമ്പോൾ ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഈ ലോക്കൽ ട്രെയിനും കാര്യങ്ങളൊക്കെ നിർത്തുന്ന റെയിൽവേ സ്റ്റേഷനാണ്. പക്ഷെ അതിൻ്റെ എന്താ പറയുക, ഭയങ്കര മോഡേൺ അവിടെ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനുള്ളിൽ കൂടെ വന്നു. ഇനിയിപ്പോൾ ഇവിടെ എവിടെയോ ആണ് വേറെ ഫ്ലാറ്റാ. എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ഇത് എവിടെയോ വന്നിട്ടുണ്ട്. ഈ ഫ്ലാറ്റിൻ്റെ പേരിനുണ്ടെങ്കിൽ അങ്ങനെ എന്തൊരു ഓർമ്മയുണ്ട് ഇതിന് മുന്നേ വന്നായിട്ട്. ഐറിസ് കോട്ട് അപ്പാർട്ട്മെൻറ്റ് ഇതിന് മുന്നേ വന്നെനിക്കൊരു ചെറിയ ഓർമ്മയുണ്ട്. അതാന്ന് തോന്നുന്നു ആ ഫ്ലാറ്റാന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് വേണം പോവാൻ. ഫുഡെടുത്ത്. അപ്പോൾ ഗൈസ് എൻ്റെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ കിട്ടി അറുപത്തിരണ്ട് രൂപ ടോട്ടൽ ഏണിങ്സായി വന്നിട്ടുള്ളത് രണ്ടാമത്തെ ഓർഡറിന്. അപ്പോൾ ആ ടോട്ടൽ ട്രാവൽ ചെയ്ത് ഒമ്പത് കിലോമീറ്ററിൻ്റെ അടുത്താണ് ടോട്ടൽ ട്രാവൽ ചെയ്തിട്ടുള്ളത്. പിന്നെ കേരളം ഇവിടെ നമ്മളുടെ മെയിൻ വ്യത്യാസം തോന്നിയത്, കേരളത്തിൽ ആദ്യമൊക്കെ റിട്ടേൺ ബോണസ് ഇട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ അടുത്തൊരു അപ്ഡേഷൻ വന്നതിൽ വെയിറ്റിംഗ് വെയിറ്റ് ചെയ്യാം. അതായത് നമ്മളിപ്പോൾ ലോങ് ഓർഡർ പോയി ഔട്ട് ഓഫ് സോൺ ഓർഡറൊക്കെ പോയിട്ട് അവിടെ നമ്മൾ അവർ പറയുന്ന ടൈമുണ്ട്. ചില സമയത്ത് മുപ്പത് സെക്കൻഡ് ആയിരിക്കും, ചില സമയത്ത് ഒരു മിനിറ്റ് ആയിരിക്കും, ചില സമയത്ത് പത്ത് മിനിറ്റ് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ വേറെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ബോണസ് കിട്ടില്ല. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെയല്ല, ഇവിടെ ഡെലിവറി കംപ്ലീറ്റ് കൊടുത്ത് അപ്പം തന്നെ റിട്ടേൺ ബോണസ് കാര്യം വന്നിട്ടുണ്ട്. ടൈമും കാര്യങ്ങളും വേറെ വന്നിട്ടില്ല. അപ്പോൾ ആ കാര്യത്തിൽ ഇവിടെ ചെന്നൈ അടിപൊളി കേട്ടോ കേരളമൊക്കെ വെച്ച് നോക്കുമ്പോൾ. ഓക്കെ, അപ്പം രണ്ട് ഓർഡർ ഡെലിവറി രണ്ട് ഓർഡർ പോകണമെങ്കിൽ എൺപത്തിരണ്ട് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഗായ്സ് സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പത്തര കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ ഓർഡറിന് ശേഷം വേറെ ഓർഡറും കാര്യങ്ങളും ഇതുവരെ വന്നിട്ടില്ല. എനിക്കൊന്ന് ഓർഡർ കുറവാണെന്ന് തോന്നുന്നു, എന്താ അറിയില്ല. അപ്പോൾ ശനിയാഴ്ചയാണ് ഓർഡർ ഉണ്ടാവേണ്ടതാണ്. ശനി ഞായർ സാധാരണ ഓർഡർ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഓർഡർ കുറവാന്ന് തോന്നുന്നു. അവിടെ ഒരുപാട് ഡെലിവറി ബോയ്സ് അവിടെ നിൽക്കുന്നുണ്ട്. swiggy ആയാലും സൊമാറ്റോ ആയാലും ഒരുപാട് ഡെലിവറി ബോയ്സ് അവിടെ വെറുതെ പോസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഓർഡർ എന്തെങ്കിലും കുറവായിരിക്കും. അപ്പോൾ വീഡിയോ വെച്ച് നിർത്തുകയാണ്. ഇപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ കാണാം. അതേപോലെ തന്നെ വേറെ കാര്യം പറഞ്ഞാൽ swiggy അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുന്ന കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം കോളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ടൈമിൽ എനിക്ക് നിങ്ങളെ I D കാരണം പെട്ടെന്ന് തന്നെ ആക്റ്റീവാക്കി തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുകയാണെങ്കിൽ മിക്കവാറും കോളിംഗ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ആ കമ്പനിയിലാകുമ്പോൾ ഈ ഫോണും കാരണം അങ്ങോട്ട് അലൗഡ് അല്ല. അപ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.